Hi all, welcome back to our channel. ഇന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അടപ്രഥമൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്ലേസ് നിൽക്കുന്ന പായസമാണ് kadalapradhaman. അപ്പോൾ ഇന്ന് കടലപ്രഥമൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് kadalaparippu എടുത്തിട്ടുണ്ട്. അര കിലോ ഉണ്ടിത്. ഇത് നല്ലതുപോലെ കഴുകണം. കഴുകിയ ശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. ഇത് അത്യാവശ്യം വേവണം, നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇത് വെന്ത് വരുമ്പോൾ നല്ല കുറുകിയിരിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം വേണം. അപ്പോൾ വെള്ളം വയ്ക്കുമ്പോൾ നമ്മൾ കടല kadalaparipപ്പെടുത്ത കപ്പിന് മൂന്ന് കപ്പ് വെള്ളം, അതാണ് വെള്ളത്തിൻ്റെ ഒരു അളവ്. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വേവിക്കാം. kadalaparippu വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചവ്വരി വേവിച്ചെടുക്കാം. ഒരു അൻപത് ഗ്രാം ചവ്വരി അരക്കപ്പ് വെള്ളം ചേർത്ത് വേവിക്കാം. നമുക്കിനി വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും കുറച്ചും കൂടി മതിയാവും. ഇനി ഇതിനെ ഉരുക്കി അരിച്ചെടുക്കാം. ചവ്വരി നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ശർക്കര അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കരയ്ക്കകത്ത് ഒരുപാട് അഴുക്കുണ്ട്, കളിമണ്ണും പിന്നെ എന്തൊക്കെയോ ഒത്തിരി അഴുക്കുകളുണ്ട്. അതുകൊണ്ട് അരിച്ച് തന്നെ എടുക്കണം. ഇനി തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ രണ്ടാം പാലും വേണം. ഇത് രണ്ടാം പാലാണ്, തിക്ക് പാലായിരിക്കും. പിന്നെ ഒന്നാം പാൽ വേണം. നാല് മുതൽ അഞ്ച് വിസിൽ കേൾക്കുമ്പോൾ kadalaparippu വെന്തിട്ടുണ്ടാവും. നമ്മുടെ kadalaparippu നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് തവി കൊണ്ട് ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഒട്ടും തരി വേണ്ട എന്നുള്ളവർക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കുറച്ച് തരി ഉള്ളതാണ് എപ്പോഴും ആ പായസം കഴിക്കുമ്പോൾ കുറച്ച് തരി ഉള്ളതാണ് നല്ലത്. പാത്രം ചൂടാവുമ്പോൾ ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വേണം. നമ്മുടെ പായസത്തിലിടാൻ വേണ്ടിയിട്ടുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പ് തേങ്ങാക്കൊത്ത് ഇതൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. കാഷ്യൂ വറുത്ത് കോരിയെടുത്തിട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് വറുത്ത് കോരിയെടുത്ത് കഴിഞ്ഞാൽ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഇത് ഒന്നിച്ച് വേണമെങ്കിലും വറുത്തെടുക്കാം. ഒന്നിച്ച് വറുത്തെടുക്കുന്ന സമയത്ത് തേങ്ങാക്കൊത്ത് വേണം ആദ്യം ഇടാൻ. തേങ്ങാക്കൊത്ത് ഒന്ന് ബ്രൗൺ ഷെയ്ഡായി തുടങ്ങുന്ന സമയത്ത് കാഷ്യൂനട്ടും കിസ്മിസും ആഡ് ചെയ്ത് എല്ലാം കൂടി വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം വറുത്ത് കോരിയെടുത്തിട്ട് ബാക്കി വരുന്ന നെയ്യിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന kadala ഇടാം. അപ്പോൾ ഈ kadala ഒന്ന് ആ നെയ്യൊക്കെ പിടിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചവ്വരി ചേർക്കാം.
ഇനിയാണ് നമ്മൾ ശർക്കര പാനി ചേർക്കുന്നത്. അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി കടലപ്പരിപ്പും ചവ്വരിയും ശർക്കര പാനിയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ തിളച്ച് വരണ്ട് വരണം. ആ വരണ്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ കുറുകി വരുന്ന ടൈമിൽ ഒന്നാം പാലായ കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ കടല പ്രഥമൻ റെഡി. ഇതിനി ഇരുന്ന് കുറുകും. ഒരു പക്ഷേ കൂടുതൽ കുറുകി പോയാൽ നമ്മൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഐറ്റംസും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കടല പ്രഥമൻ റെഡി. ഓണത്തിനും മറ്റ് സ്പെഷ്യൽ ഒക്കേഷൻസിലും ഒക്കെ ഉണ്ടാക്കി നോക്കുക. Thank you for watching.